ആ,
അടുക്കളയിലൊക്കെ നിന്നാ മതിയോ? പുറത്തിറക്കുന്ന കാര്യങ്ങളൊക്കെ അറിയണ്ടേ?
എന്താണ് അനിയന് ലോട്ടറി ഒക്കെ അടിച്ചെന്ന് കേട്ടല്ലോ.
ആ, എനിക്ക് ലോട്ടറി അടിച്ച്.
ആ
ഇനി എനിക്ക് രാജയോഗമാണ്, രാജയോഗം.
ആണോ?
ആ സുമ, നീ എത്തിയോ?
അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞാണല്ലോ.
പിന്നെ അറിഞ്ഞില്ലേ, കോൾ അടിച്ചില്ല നീ?
ആ പിന്നല്ലാതെ ചെലവുണ്ട്.
ചെലവുണ്ട് ചെലവ്.
എന്തൊരു ചോദ്യം, നിങ്ങക്ക് എന്താ വേണ്ടെന്ന് പറ.
ഷോ, ആള് മാറിപ്പോയി.
എത്ര രൂപ കിട്ടൂടാ നിനക്ക്?
63,000 രൂപ കിട്ടി.
കിട്ടിയോ?
കിട്ടിയോ?
കിട്ടി.
ആണോ?
ആ, ഞാനും പിള്ളേരുടെ പുറത്ത് അടിച്ചു പൊളിക്കാൻ പോവാ. നിങ്ങക്ക് വേണ്ട എന്താന്ന് പറഞ്ഞില്ലേ?
ആ, എനിക്ക് അതിന് വലിയ കാര്യമായിട്ടൊന്നും വേണ്ട. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ പഴയ തയ്യൽ മെഷീൻ ഒന്ന് ശരിയാക്കി താ.
ശേ, എന്റെ പൊന്നെ അടുത്ത് എന്റെ പൈസ ഇരിക്കുമ്പോ ഈ പഴയ കാര്യങ്ങൾ പറയല്ലേ. പുതിയ ഒരെണ്ണം മേടിച്ചു തരാം അമ്മച്ചിക്കാ.
എനിക്കൊന്നും വേണ്ട, നീ ഉള്ള കാശ് മുഴുവൻ അങ്ങ് പൊളിച്ച് കളയാതിരുന്നാ മതി.
ഇല്ല, അങ്ങനെ പറഞ്ഞാൽ ശരിയാവുന്ന. അമ്മച്ചിക്ക് ഞാനൊരു സിൽക്കിന്റെ സാരി മേടിച്ചു.
എടാ, ഈ ചൂടത്ത് സിൽക്കിന്റെ സാരിയോ?
അതൊക്കെ കൊടുക്കുന്നത്. ഇത്രയും നാൾ ഞാൻ തുരുമ്പ് സുമേഷായിരുന്നു.
ആ
ഇനി മുതൽ ഞാൻ ലക്ഷപ്രഭുവാണ്, ലക്ഷപ്രഭു.
എടാ, അതിന് 63,000 രൂപയല്ലേ കിട്ടിയുള്ളൂ, ലക്ഷം തികച്ചില്ലല്ലോ.
അപ്പം അരലക്ഷപ്രഭു നാക്കാലോ. അത് വേണ്ട. ഞാനെന്നാ പിള്ളേരുടെ പോയി അടിച്ചു പൊളിച്ചിട്ട് വരട്ടെ. നാണയിട്ടാൽ അത് നടന്ന് വിട്ടാ.
കിട്ടിയ കാശ് മുഴുവൻ ഇവിടെ പൊളിച്ച് കളയോടി.
ഇപ്പൊ നോക്കിയോ, ലക്ഷപ്രഭു 500-നായിട്ട് തിരിച്ചു വരുന്നേ.
കുഞ്ഞളി ഇല്ലേ ഇവിടെ?
എന്താ എന്താ
ഏ നിന്നെ അന്വേഷിച്ചു വന്ന്.
എന്താ ഇവിടെ റൂമിൽ എന്താണ്? ആ, എന്നെ അന്വേഷിച്ചില്ലേ? എന്നാ പൊക്കോ, എന്നാ പൊക്കോ.
ആ ഏ എന്തോ
ആ, അന്വേഷിച്ചു കഴിഞ്ഞെങ്കിൽ പൊക്കോ.
അല്ലടാ, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്ന്.
ആ, കാണാൻ വേണ്ടി വന്നതല്ലേ.
ആ എടാ പിന്നെ കുഞ്ഞളിയാ, നീ ഒന്ന് സഹായിച്ചിരുന്നെങ്കിലേ 10 രൂപ തന്നത് ഞാൻ ജോലിക്കാൻ കയറായിരുന്നു.
ശരി. ആ ആ, ബുദ്ധിമുട്ടാ, തരത്തില്ല,
എടേ നീ ഇതിരി താടേ, നീ ഇതിരി
തരത്ത്. ഇത്രയും നേരം കുഞ്ഞളിയാന്ന് വിളിച്ചോണ്ടിരുന്നിട്ട് നീന്നോ? എടാ, ഞാനേ ഒരു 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 അരലക്ഷ പ്രഭുവാണ്, അരലക്ഷ പ്രഭു.
അലക്ഷയൊക്കെ ഓക്കെ, നീ തരുമോ? പൈസ തരുമോ?
പൈസ തരത്തില്ല, തരത്തില്ല.
പൈസ തരില്ലേ? 63,000 ഗുണമല്ലേ കയ്യിലുള്ളൂ.
ആ
അതുകൊണ്ട് ആരും ഇവിടെ പണക്കാരനൊന്നും ആയിട്ടില്ല കേട്ടോ. ഡേ ഇങ്ങോട്ട് നോക്ക്, ഞാൻ പറയില്ലേ, കാര്യം പറയില്ലേ.
ആ ആ ആ പറഞ്ഞോ പറഞ്ഞോ. ബുധായിട്ട് ആവശ്യമില്ല ദേഹത്ത് തുടരാനുണ്ടല്ലോ സോമാർ.
ഇത് നിന്റെ ദേവോ.
ആ, അതിന്റെ ദേഹം അത്.
എടാ പൈസ ഉപയോഗിക്കണ ആർക്കെങ്കിലും ഉപകരിക്കണ കൊടുക്കണം. ആർക്കെങ്കിലും ഉപകരിക്കാൻ കൊടുക്കത്തില്ലെന്നാ
ചിരപ്പാ റെഡിയായില്ലേ?
ആരടി?
വന്നല്ല, കൊടുത്തിരും പറ്റിയല്ല. നീ ഈ തുരുമ്പിൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയോ? താഴെ വന്നിട്ടാണ് എല്ലാവരും സമ്മാനം വാങ്ങിക്കണത് കേട്ടോ. മാറാ കേട്ടോ.
മാമനെന്ത് പറ്റി?
എടാ, ഇത് ഗർജനം കാണിച്ചാണ്.
ഗർജനോ?
ആ, വിഷമം
അല്ല, അത് ഗദ്ഗതമല്ലേ?
ആഗതം.
പാവം മാമൻ.
പാമാമനോ? എന്തത് പാമാമൻ? എടാ, ഞാൻ രാവിലെ ഒരു 150 രൂപയ്ക്ക് വേണ്ടി അളിയനടുത്തും ചേട്ടനടുത്തും ചെന്ന് അവരെ പഴഞ്ചൊല്ലി പറഞ്ഞ് കളിയാക്കി വിട്ട്. ഒരു ഇത് എല്ലു മുറിയെ പണിയെടുത്താ അങ്ങനെ തിന്നാൻ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
ആ അത് ആ അത് അത് പറഞ്ഞ് കളിയാക്കി വിട്ടു.
അത് അയ്യ, അതിനാണോ ചിറ്റപ്പ ഇത്ര മൂഡ് ഔട്ടായിട്ടിരിക്കുന്ന?
ആ
ചിറ്റപ്പൻ നമ്മക്ക് തിരിച്ച് പഴഞ്ചൊല്ലി പറഞ്ഞ പ്രതികാരം വീട്ടിൽ കൂടി.
ആ എന്നാ നീ പണക്കാർക്ക് പറ്റിയ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞാണ്.
ഞാന്
ആ
പണക്കാർക്ക് പണക്കാർക്ക് പറ്റിയ ഒരെണ്ണം ഉണ്ട്.
പറഞ്ഞുണ്ടോ?
ആ എവിടെ?
വാ പറഞ്ഞ അത് പറഞ്ഞ
ആ പറഞ്ഞുതരാം വാ.
എന്താ
ഇങ്ങനെ വന്നു.
പറ, എന്താ കാര്യം എന്താ?
നിനക്ക് ആ സുമേഷിന്റെ കാര്യത്തിൽ വല്ല ശ്രദ്ധയുണ്ടോ?
ഇല്ല, അവനധികം ശ്രദ്ധിക്കണം നൂത്തോണ്ടല്ലേ പറഞ്ഞേ.
എടി, അവൻ പൈസയൊക്കെ മുഴുവൻ കൊണ്ടുവന്ന് കളയും.
അതാണോ നിങ്ങക്ക് എപ്പോഴാ പെട്ടെന്ന് ഈ പശുവിന്റെ മോഹം വന്നേ?
ഓ, ഇപ്പോഴങ്ങ് പൊട്ടി മുളച്ചത്. എനിക്ക് നേരത്തെ ഉള്ളത് നിനക്ക് അറിഞ്ഞുകൂടെ? ആ ആ
വിശുത്തുന്ന പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ആരാന്റെ പോക്കറ്റിലെ ലോട്ടറി കണ്ടിട്ട് നമ്മൾ പശുവിനെ കൊതിക്കരുതെന്ന്.
കളിയാക്കിയാണ്.
ഇല്ല, കാര്യമായിട്ട് പറഞ്ഞ.
എടിയും ആ അതാ വന്നല്ല.
പൂക്കുടയോ? അയ്യോ, കണ്ണിക്കൊള്ളും, കണ്ണി ചെറുക്ക.
എടി, ഒരു എട്ടും പൊട്ടും തിരിയാത്ത.
Correct correct.
Shambhu, one second.
Yes,
We are going to which hotel?
അത് നമുക്ക് ടൗണിൽ ചെന്നിട്ട് തീരുമാനിച്ച പോരെ? Town
Yep. What food will be എന്ത് കഴിക്കും നമ്മൾ?
ആസ് you like, ചിറ്റപ്പന് ഇഷ്ടം.
ആ ആസ് you like. നമുക്ക് സീ ഫുഡ് പിടിച്ചാലോ?
Yes of course.
ആ ഓക്കെ ഓക്കെ, സീ ഫുഡ് പിടിക്കാം.
എടാ, ഈ പെര ചോറുന്ന് വല്ലോണ്ടോ? എന്തിനാണ് നീ കുടച്ചൂട് നടക്കുന്നത്?
എന്താടാ ഇത്? എന്തോന്നാണിത്?
കണ്ടിട്ട് മനസ്സിലായില്ലേ?
നീ സർക്കസ് കളിക്കാൻ പോണ?
സർക്കസൊന്നും കളിക്കാൻ പോകുന്നില്ല.
പിന്നെ
സർക്കസ് കളിക്കാൻ പോകുന്നില്ല.
എടാ കാര്യം എന്താ പറയുക, നീ എന്താ ഈ കുട ചൂടുകൊണ്ട് നടക്കുന്ന വീട്ടിനകത്തൂടെ?
ചേട്ടത്തിക്ക് ഒരു കാര്യം അറിയാമോ? ഞാൻ രാവിലെ ചേട്ടനടുത്ത് അളിയനടുത്ത് പൈസ ചോദിക്കാൻ പോയപ്പോഴേ ഇവൻ എന്നെ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞ് കളിയാക്കി വിട്ടു.
ആ, അതുകൊണ്ട്
അതുകൊണ്ട് എന്നെ പോലുള്ള പണക്കാർക്കുള്ള പഴഞ്ചൊല്ലാണിത്.
ഏത്?
അപ്പന് അല്ലല്ലോ, എന്താ?
അർത്ഥന്.
ആ അർദ്ധന, ആ അപ്പം അർദ്ധന അപ്പം കിട്ടിയ എന്താ അർദ്ധന അപ്പാന്നോ ഉണ്ണിയപ്പാന്നോ?
ആ
ആ അത് അത് കിട്ടിയാൽ കൊട പിടിക്കും.
എന്റെ കുഞ്ഞെ, അല്പന അർധം കിട്ടിയാൽ അർദ്ധരാത്രി കൊട പിടിക്കും, അങ്ങനെയാ.
എടേ, അതാ അർദ്ധരാത്രിക്ക് വേണം പിടിക്കാൻ.
എനിക്ക് അർദ്ധരാത്രി ഉറങ്ങണ്ടേ? അതുകൊണ്ട് നേരത്തെ പിടിച്ചു.
എടാ, അത് കളിയാക്കാൻ പറയുന്നതാടാ അല്പൻ, നീ അല്പത്തരം കാണിക്കാണെന്ന് പറയാൻ വേണ്ടിട്ട്.
അങ്ങനെ എന്നിട്ട് നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ അത്
ആ
അയ്യോ, അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ശംഭു.
അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ എന്താ ആവട്ടെ, എനിക്ക് ഇതുപോലെ കണ്ണാടിയും വെച്ച് കൊടയും ചൂടി ചിലരുടെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ നടക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും അങ്ങ് നടന്നു. ഞാൻ പിള്ളേരെ കൊണ്ട് പുറത്തു വിട്ടു വരട്ടെ അടുത്ത്.
ഓ
ആ പിള്ളേരെ കൊണ്ട്. ചാമി എന്തി?
അമ്മയെ കണ്ണനോടുണ്ട്.
ആ കണ്ണാ
ശംഭു, ശംഭു ചിറ്റപ്പനെ നോക്കിക്കോണേടാ.
ഓ ഓ.
ആ.
ഇതാ.
ശ്ശെ, അതുമില്ല. പക്ഷെ ഇത് കാണുന്നില്ലല്ലോ. ഇത് 67 4. ശ്ശേ, അത് പഠിച്ചിട്ടില്ല.
എന്തോന്ന് വെച്ചേ?
വെറുതെ ഞാൻ ഇങ്ങനെ പത്രമൊക്കെ നോക്കിയിരുന്നതാ.
തന്നെയല്ലേ?
ഓ
എന്തോ മറപ്പിച്ച് ബാക്കിൽ ഒളിപ്പിച്ച്.
ഒന്നുമില്ലടാ, കൈ ഇങ്ങനെ സുത്തിയിരുന്നതാ.
ലോട്ടറി ടിക്കറ്റ് അല്ലേ?
നിങ്ങൾ കണ്ടല്ലേ?
അതിന് ലോട്ടറി എടുക്കുന്ന ശീലമൊന്നും ഇല്ലായിരുന്നല്ലോ.
ഈടാ അമ്പലത്തിൽ പോയപ്പോ എടുത്തതാ. ചുമ്മാ ഇരുന്നപ്പോ ഒന്ന് നോക്കിയതാ, വെറുതെ നോക്കിയതാ.
അടിച്ചാ?
ഇല്ലടാ, അടിച്ചില്ല. അതല്ലേ കാണുന്നില്ല ഇതിലൊന്നും.
അച്ഛനെ ഉമേഷ് ചെറുക്കനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം.
അവൻ പിള്ളേരെ കൊണ്ട് പുറത്തോട്ട് പോയല്ലേ. എടി ഞാൻ എന്തോന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ.
മാമൻ വേണമെങ്കിൽ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്തു. മാമ അച്ഛനല്ലേ?
ഞാൻ പറഞ്ഞാലൊന്നും അവൻ കേൾക്കുന്നില്ല.
അച്ഛൻ സ്ട്രിക്റ്റ് ആയിട്ട് ഇടപെടണം.
കർശനമായിട്ട് ഇടപെടണമായിരുന്നെന്ന് അല്ലേ?
എടാ ഞാൻ എന്തോന്ന് ഇടപെടായി? ഞാൻ പറഞ്ഞ അവൻ വല്ലതും കാക്കുവായി.
ഓ വാ മക്കളെ, എവിടെയായിരുന്നു? എവിടെയായിരുന്നു?
നമ്മൾ പുറത്ത് കറങ്ങാൻ പോയി.
ഓഹോ, വേറെ എന്തൊക്കെ ചെയ്തു?
വേറെ സിനിമ ഉണ്ട്, പിന്നെ ഫുഡ് കഴിച്ച്, പിന്നെ ഡ്രസ് വാങ്ങിച്ച്.
ഓ, ഡ്രസ്സൊക്കെ വാങ്ങിച്ചാ? എനിക്കും വലിയ മാമനൊക്കെ വാങ്ങിച്ചാ?
നിങ്ങൾക്കൊന്നുമില്ല, നമുക്ക് മാത്രം.
എടേ എന്നിട്ട് സുമേഷ് മാമ മക്കളെ?
സുമേഷ് അകത്തുണ്ട്.
എന്നാ മക്കള് അമ്മയുടെ പോച്ചല്ലോ.
ഇത് നമ്മളെ അപമാനിക്കാൻ വേണ്ടി അവൻ ചെയ്തതാണ്.
പിന്നല്ലാതെ ഇത് ഞാൻ ഇടപെടും. ഇത് അങ്ങനെ വിട്ടാ പറ്റില്ല, ചോദിക്കണമല്ലോ. ആ ഇത് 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 ഞാൻ ഇടപെടും, നോക്കിക്കോ നീയൊക്കെ. അങ്ങോട്ട് മാറ്. ഡേയ് സുമേഷേ.
ഇത് അമ്മച്ചിക്കുള്ള സാരി.
നീ കൊറേ സാധനം മേടിച്ചല്ലോടാ.
നോക്ക്,
അയ്യോ നല്ല കളറല്ലേ?
നല്ല കളർ.
സെലക്ഷൻ കൊള്ളത്തില്ലേ?
അടിപൊളി, കൊള്ളാടാ, അടിപൊളി.
അമ്മയ്ക്ക് സന്തോഷമായല്ലോ.
എനിക്കോ?
എനിക്കില്ലാത്ത കളർ.
നിനക്കല്ലേ? ആ ഇത് ചേട്ടൻ.
Thank you.
പിന്നെ വേറെ കാര്യം, തയ്യൽ മെഷീന്റെ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ബാക്കി പൈസ അവർ വരുമ്പോഴത്തേക്ക് കൊണ്ട് കൊടുത്താൽ മതി.
ഞാൻ പഴയത് നന്നാക്കിയാ മതി എന്നല്ലേ പറഞ്ഞത്?
അത് കുഴപ്പമില്ല, പുതിയതിരിക്കട്ടെന്ന്.
ഞാൻ കൊണ്ടുവച്ചിട്ട് വരാം.
ആ അമ്മ കൊണ്ടുവച്ചമ്മ. അല്ല ബാഗ് വെച്ചേക്കണേ.
എനിക്ക് മാത്രം ഒന്നുമില്ല.
നിന്നെ കൊണ്ടുവരും, ഞാൻ ഇപ്പൊ തരാം.
എന്ത്? അതാണോ? കണ്ടോ, ദാ സുമ എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിച്ചു, എനിക്കും കിട്ടി. നിങ്ങളെ വാങ്ങിച്ചോ?
ആ ഒരു കാര്യം, അച്ഛനൊരു ജുബയും ഉണ്ട്.
എനിക്കാ?
ആ അച്ഛനല്ലേ ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് അച്ഛാ. നോക്ക്.
അയ്യോ, എനിക്കിതൊന്നും വേണ്ടായിരുന്നല്ലോ മക്കളെ.
അച്ഛോ, അച്ഛൻ ഇട്ട്, അച്ഛൻ ഇട്ടുമ്പോ നല്ല രസമായിരിക്കും.
Thank you.
Welcome.
ചോദിക്കണം.
എടാ എനിക്ക് ചോദിക്കാന്ന് കിട്ടിയടാ, നീ വേണമെങ്കിൽ ചോദിക്ക് കേട്ടാ. മാറ്, ഇങ്ങോട്ട് മാറ്.
കിട്ടുന്നത് പറയണേ.
ഓ ഓക്കെ ഉമ്മ കേട്ടാ.
ഇട്ട് പറയണേ. ആ. ആ ഉമ്മ. കണ്ണൻ ചെറുക്കന് മേടിച്ചാ അളിയ, കണ്ണൻ ചെറുക്കന് ശരിയാവത്തില്ലേ? ഓക്കെ അല്ലേ? കറക്റ്റ് അല്ലേ?
ഓക്കെ അല്ല, വല്യളീനെ ഒന്നും വാങ്ങിച്ചില്ലേ?
ഓക്കെ. ഏ?
വല്യളീന്
നിങ്ങോ? ഓ, നിങ്ങക്കില്ല.
എനിക്കുമില്ലേ?
ഏ ഇല്ല, ഞാൻ ആലോചിച്ച് നോക്കട്ടെ. ആ ചേട്ടത്തിയുടെ ചുരിദാർ നോക്കണേ, നല്ലതാണ്. സെലക്ട് ചെയ്ത് നോക്കണം. ഞാൻ സെലക്ട് ചെയ്ത് മോശമാണെന്ന് നോക്കണേ. കിരീടം നോക്കണേ അളിയാ. പണവും പ്രതാപവും നമുക്കെന്തിനാണച്ചാ,
അളിയിങ്ങോട്ട് മാറി ചുരിദാർ പോയി നോക്കണുണ്ട്.